ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. അതിനായിട്ട് എണ്ണൂറ് ഗ്രാമിൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്, രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി വെളു
ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം ഇനി നമ്മൾക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സഹോദരങ്ങളോടും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടാവും. ഞങ്ങളൊരു പ്രവാസിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പ്രവാസികളോട് ഇത് പറയേണ്ട ആവശ്യമില്ല.
വെളിച്ചെണ്ണ ചൂടായി വെളു ഈ പച്ചമുളക് ഇട്ട്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇട്ട്.
അപ്പോൾ അങ്ങനെ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വേണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞു പോകട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിട്ട് ഉള്ളിട്ടിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടുക.
അപ്പോൾ അങ്ങനെ ഉള്ളി ഇട്ട് ഉള്ളി ബ്രൗൺ കളറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ഇടുക. പിന്നെ കുറച്ച് മല്ലി മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. ഞാൻ ചിക്കനിൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളത്. മസാലകൾ എടുത്തിട്ടുള്ളത് രണ്ട് സ്പൂണ് മല്ലി, പിന്നെ ഒരു സ്പൂണ് മുളകും പൊടിയും കുറച്ച് കുരുമുളകും പൊടിയും ഗരം മസാലയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നേരെ കറി കറിയിലേക്ക് ഒഴിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.